ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travel with സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെയും ഇരിക്കുക. നമ്മളുടെ ഇപ്പോഴത്തെ ഈ തലമുറയിലെ കൗമാരത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അക്രമാസക്തമാവുന്ന കൗമാരം, അല്ലെങ്കിൽ മൂല്യബോധം നഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ലക്ഷ്യബോധം നഷ്ടപ്പെടുന്ന, ലക്ഷ്യബോധം എന്താണ്, തൻ്റെ ജീവിതത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് യാതൊരു പിടിയുമില്ലാത്ത രീതിയിലേക്ക് പോകുന്ന ഒരു കൗമാരത്തെയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത നമ്മളെല്ലാവരും ഒട്ടുമിക്ക ആളുകളും കണ്ടു കാണുമായിരിക്കും. അത് ഇടുക്കിയിൽ ഹൈ റേഞ്ചിൽ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സ്കൂൾ വിദ്യാർത്ഥിനി, 14 വയസ്സായ ഒരു സ്കൂൾ വിദ്യാർത്ഥിനി ഒരു കുട്ടിക്ക് ജന്മം നൽകിയുണ്ടായി. ഇപ്പോൾ ഇതൊരു സാധാരണ സംഭവമായി കഴിഞ്ഞിരിക്കുകയാണ്. 12 വയസ്സോ 13 വയസ്സോ 14 വയസ്സോ ഒക്കെ പ്രായമുള്ള സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഗർഭവതികളാകുകയും കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമായിട്ട് കേരളത്തിൽ മാറി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിന് കാരണക്കാരാണ് ആരാണ് എന്ന് നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് നമ്മൾ അതിശയിച്ചു പോകുന്നത്. അത് അവരുടെ സഹപാഠികളോ അവരെക്കാൾ വയസ്സിന് ഇളയ ആൺകുട്ടികളോ ആയിരിക്കും എന്നുള്ളതാണ് നമുക്കിതിൽ നിന്നും കാണുവാനും മനസ്സിലാക്കുവാനുമായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ മൂല്യച്യുതി അല്ലെങ്കിൽ ഇത്തരത്തിൽ സംഭവിക്കുന്നതിൻ്റെ കാരണം തീർത്തും ആ കുട്ടികൾ മാത്രമാണോ, അല്ലെങ്കിൽ ഈ കൗമാരക്കാർ മാത്രമാണോ ഇതിനുള്ള കാരണമായിട്ടുള്ള ആളുകൾ? കാര്യം ശരിയാണ്, 14 വയസ്സുള്ള ഒരു ആൺകുട്ടിയും 14 വയസ്സുള്ള ഒരു പെൺകുട്ടിയും തമ്മിൽ സെക്സിൽ ഏർപ്പെടുന്നു, അല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിലൊക്കെ അവർ ഏർപ്പെടുന്നു, അതിനുശേഷം അവർക്കൊരു കുഞ്ഞ് പിറക്കുന്നു. പക്ഷേ നമ്മളുടെ മുൻപുള്ള ഒരു 10ഓ 20ഓ 25ഓ വർഷം മുൻപുള്ള ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, ആ സമയത്തെ ഓരോ കാര്യങ്ങളെടുത്ത് നോക്കുകയാണെങ്കിൽ ഇതൊന്നും നമുക്ക് കേട്ടുകേൾവി പോലും ഇല്ലാത്ത രീതിയിലുള്ള സംഭവമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ തലമുറയിൽ ഇപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നത്? 13കാരും 14കാരും 15കാരുമായിട്ടുള്ള പെൺകുട്ടികൾ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ നിലപാടുകളിലേക്ക് മാറുകയും അവർ അമ്മമാരെ വളരെ ടെൻഡർ ഏജിൽ, വളരെ ചെറിയ പ്രായത്തിൽ അവർ അമ്മമാരായി മാറുകയും ചെയ്യുന്നത്? അതോടൊപ്പം തന്നെ അതിൻ്റെ മറുഭാഗം നോക്കിക്കഴിഞ്ഞാൽ 13 വയസ്സും 14 വയസ്സും 15 വയസ്സുമുള്ള ആൺകുട്ടികൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഈ ഒരു ശാരീരികമായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രക്രിയയിലേക്ക് ഏർപ്പെടുകയും അവർ അച്ഛന്മാരായി വളരെ ചെറിയ പ്രായത്തിൽ അച്ഛന്മാരായി തീരുകയും അത് പിന്നെ മറ്റുള്ള പോക്സോ പ്രകാരമായിട്ടുള്ള കേസിലേക്ക് അത് മാറുകയും അവരെ ജുവനൈൽ ഹോമിലേക്ക് അവർ മാറ്റപ്പെടുകയും അവിടെ ശിഷ്ടകാലം അവർക്ക് കുറേ നാളുകൾ അവിടെ പോയി കഴിയുകയും ചെയ്യേണ്ടതിൻ്റെ കാരണക്കാരാരാണ് എന്ന് ചോദിച്ചാൽ അതിന് ഒരു പരിധിവരെ നമ്മളുടെ പൊതുസമൂഹമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉൾപ്പെടുന്ന അവരുടെ മാതാപിതാക്കളാണ് അതിന് ഒരു പരിധിവരെ അതിന് കാരണമെന്ന് പറഞ്ഞാൽ അതൊരിക്കലും നിഷേധിക്കുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം ഇത്തരത്തിൽ സംഭവിക്കുന്ന ഓരോ കേസുകളും എടുത്തു നോക്കിയാൽ അതിൻ്റെ പിന്നിലുള്ള അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരുടെ മാതാപിതാക്കൾ എങ്ങനെയാണ്, ഏത് തരക്കാരാണ്, അവരെങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവർ മിക്കവാറും ഒരു ശിഥിലമായ കുടുംബ ബന്ധങ്ങളിൽ ജീവിക്കുന്ന കുട്ടികളാണ് ഇത്തരത്തിലുള്ള ഒരു പ്രക്രിയയിലേക്ക് പോകുന്നത്. ദൈവഭയമില്ലാത്ത അല്ലെങ്കിൽ കുടുംബത്തിനുള്ളിൽ വീടിനുള്ളിൽ അച്ഛൻ വേറെ താമസിക്കുന്നു, അമ്മ വേറെ താമസിക്കുന്നു, അച്ഛനും പരസ്ത്രീയുമായിട്ട് ബന്ധം, അമ്മയ്ക്ക് പരപുരുഷനുമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മറ്റ് പല പ്രശ്നങ്ങളും ഈ കുട്ടികൾ കാണുകയും അറിയുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുമ്പോഴേക്കും അവരെ ഒരു ഒറ്റപ്പെട്ട തുരുത്തിലേക്ക് ഈ കുട്ടികളുടെ മാനസികാവസ്ഥ മാറുകയും അവർ ഇത്തരത്തിലുള്ള പല രീതികളിലേക്കും തങ്ങൾക്ക് സുഖവും സന്തോഷവും സംതൃപ്തിയും സമാധാനവും ലഭിക്കുവാനായിട്ട് ഇങ്ങനെയുള്ള കീഴ്വഴക്കങ്ങളിലേക്ക് ഈ കുട്ടികൾ ഒരു പരിധിവരെ മാറുന്നു. അല്ലെങ്കിൽ അതിലേക്ക് അവർ എന്താ പറയുക, നിയന്ത്രണമില്ലാതെ ആ തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് അവർ പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നമ്മളെ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് വാർത്തകൾ, മറ്റുള്ള ഒന്ന് രണ്ട് കേസുകളുണ്ട്. തൃപ്പൂണിത്തുറയിലെ കേസ്, പ്രായപൂർത്തിയാകാത്ത അല്ലെന്നുണ്ടെങ്കിൽ വളരെ ടെൻഡർ ഏജിൽ തന്നെ ഒരു കുട്ടീനെ പലരും ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയുണ്ടായി. ആ കുട്ടിയുടെ ഫാമിലിയുടെ കാര്യങ്ങൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള പല ദുരൂഹതകളും അതിൻ്റെ പിന്നിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പ്രായം കുറഞ്ഞ ആ കുട്ടികളുടെ വീട്ടിൽ അവരെ മറ്റുള്ളവരിങ്ങനെ തരത്തിലുള്ള ഉപയോഗിക്കുകയാണ് അല്ലെങ്കിൽ ഉപദ്രവിക്കുകയാണ് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോഴേക്കും അവരെ മാത്രമല്ല നമ്മൾ ചെളിവാരി എറിയേണ്ടത്, അവരെ മാത്രമല്ല നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത്. ആ ഫാമിലിയിലേക്ക് പോവുകയാണെങ്കിൽ അവരുടെ പേരൻസിൻ്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് മറ്റ് പല കഥകളും ഉപകഥകളും അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ കുട്ടികളുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ ഒരു കാരണമായിട്ട് വരുന്നത്. നമുക്കറിയാം, കേരളത്തിലെ വളരെ പ്രശസ്തമായ ഒരു സ്കൂളിൽ പഠിച്ചിരുന്ന കുട്ടി കഴിഞ്ഞ ദിവസം 24 നിലയുടെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിയ ആ കുട്ടി അവിടെ നിന്ന് മരണപ്പെടുകയുണ്ടായി. അപ്പോൾ amma ആ സ്കൂളിനെ കുറ്റം പറയുകയുണ്ടായി. സ്കൂളിനകത്തുള്ള ഒരു ഗാങ് ഓഫ് കുട്ടികൾ, അവിടെ ഒരു ഗാങ് ഓഫ് കുട്ടികൾ പ്രവർത്തിക്കുന്നുണ്ട്. അവർ കുട്ടികളെ ഈ കുട്ടിയെ റാഗ് ചെയ്യുകയും, റാഗ് ചെയ്തത് എങ്ങനെയാണ്, വളരെ ക്രൂരമായ രീതിയിലേക്ക് റാഗ് ചെയ്യുകയും അവൻ്റെ നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപിക്കുകയും അവനെ ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോവുകയും ക്ലോസറ്റിൽ അവൻ്റെ മുഖമമർത്തിയതിന് ശേഷം അത് ഫ്രഷ് ചെയ്യുകയും ക്ലോസറ്റിൻ്റെ ഉള്ളിൽ ഭാഗം നക്കുവാനായിട്ട് ആ കുട്ടിയെ പ്രേരിപ്പിക്കുകയും അത്തരത്തിൽ ആ കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്തു എന്നുള്ള വളരെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് amma ഇറക്കിയിരുന്നത്. വളരെ പ്രശസ്തമായിട്ടുള്ള നല്ല വളരെയേറെ വിദ്യാസമ്പന്നനും അല്ലെങ്കിൽ സമൂഹ മാധ്യമത്തിൽ സമൂഹത്തിൽ വളരെയേറെ ഉന്നത ശ്രേണിയിലുള്ള ആളുകളുടെ മക്കൾ അല്ലെങ്കിൽ സാമ്പത്തികമായി വളരെയേറെ നല്ല ലെവലിലുള്ള ആളുകളുടെ മക്കൾ പഠിക്കുന്ന ഒരു സ്കൂളാണ് ഈ പറഞ്ഞ വളരെ പ്രശസ്തമായിട്ടുള്ള ആ വിദ്യാഭ്യാസ സ്ഥാപനം. അപ്പോൾ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ഉടമകൾ പറയുന്നത് ഞങ്ങളെ കരിവാരി തേക്കുവാനായിട്ട് ഇതിനുള്ള തെളിവുകളൊന്നുമില്ല, ഞങ്ങളിത് നിഷേധിക്കുകയാണ്. ഇത്തരത്തിലുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ അവർ ഇതുപോലെ അധപ്പതിപ്പിച്ചിട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ പേരിനെ റെപ്യൂട്ടേഷനും ഒക്കെ മോശമായി കാണിക്കുകയാണ്, ഇവിടെ നിർബന്ധപൂർവ്വം കാണിക്കുകയാണ് എന്നാണ് വിദ്യാഭ്യാസ സ്ഥാപനം പറയുന്നത്. അപ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ വീട്ടിലാണെങ്കിൽ നമ്മളുടെ വീട്ടിലൊരു വഴക്കുണ്ടായി, ഒരു പ്രശ്നമുണ്ടായി, എന്തെങ്കിലുമൊക്കെ സംഗതി ഉണ്ടായാൽ നമ്മളെപ്പോഴും എന്താണ് ചെയ്യുന്നത്? നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ നാല് ചുമരുകൾക്കുള്ളിൽ നമ്മൾ ഒതുക്കി വെക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കാറുള്ളത്, അല്ലേ? അതൊരിക്കലും പുറം ലോകം അറിയണം, പുറം ലോകത്തേക്ക് അത് ബാധിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു ചെറിയ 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 പ്രശ്നമാണെങ്കിലും വലിയ പ്രശ്നമാണെങ്കിലും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഇമേജിന് കോട്ടം തട്ടും, നമ്മുടെ വീടിൻ്റെ ഇമേജിലേക്ക് കോട്ടം തട്ടും, നമ്മുടെ വീട്ടിലേക്ക് അവിടെ വിവാഹപ്രായമായ ആണോ പെണ്ണോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനാ വിവാഹത്തിനൊക്കെ ഒരു വിഘ്നമായിട്ട് വരും, തടസ്സം നേരിടും, നല്ല ബന്ധങ്ങളൊന്നും അവിടേക്ക് വരികയില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പല കാര്യങ്ങളും പലരും മനഃപൂർവ്വമാണെങ്കിലും അത് ഒതുക്കി വെക്കുകയാണ് ചെയ്യുക. ഈ ഒരു കാര്യം മാത്രമല്ല, പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും പല കേസുകളും ചിലപ്പോൾ കോളേജുകളാണെങ്കിൽ കൂടിയും അവിടെ മറ്റ് പല പ്രശ്നങ്ങൾ കൊണ്ടും കുട്ടികൾ ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോവുകയോ ചെയ്യുമ്പോഴേക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്താണ് ചെയ്യുന്നത്? അവരുടെ റെപ്യൂട്ടേഷൻ്റെ പ്രശ്നമാണ്, അവരുടെ ഇമേജിൻ്റെ പ്രശ്നമാണ്, അവർക്ക് അവരുടെ അഡ്മിഷൻ്റെ പ്രശ്നമാണ്, മറ്റ് പല കാര്യങ്ങളും അതിൽ ബാധിക്കുന്നതാണ് പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ അവിടുത്തെ പാരൻസ്, അവിടുത്തെ ടീച്ചർ, ഇവരുടെ എല്ലാവരുടെയും ജീവിതവുമായിട്ട് അഭേദ്യമായി ബന്ധമുള്ള സംഗതികളാകുമ്പോൾ അവരെന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇത്തരത്തിലുള്ള സംഗതികളെ സെക്കൻഡറി ഒരു ഐറ്റമായി മാറുകയും അതിനെ അവർ മൂടി വയ്ക്കുകയും ഞങ്ങൾക്കൊന്നും അറിയില്ല, ഇത് ഞങ്ങളുടെ കുറ്റമല്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയുമാണ് ചെയ്യുന്നത്. പക്ഷേ അപ്പോൾ അവിടെ ആ പാവപ്പെട്ട ആ മകൻ നഷ്ടപ്പെട്ട ആ അച്ഛൻ്റെ മാനസികാവസ്ഥ അല്ലെങ്കിൽ ആ അമ്മയുടെ മാനസികാവസ്ഥ അതിലേക്ക് ആരും കടന്നു ചെല്ലുന്നില്ല. കാരണം ശരി, ഒരുപക്ഷെ ഇതൊക്കെ വളരെ സത്യസന്ധവും വസ്തുനിഷ്ഠവുമായിട്ടുള്ള സംഗതികൾ ഒരുപക്ഷെ ആയിരിക്കാം. പക്ഷേ എങ്കിലും അവിടെ അതിനൊന്നും പ്രസക്തി ഇല്ലാതെയായി മാറുകയാണ്. ഇപ്പോൾ ആ അമ്മ നമ്മുടെ പരമോന്നത കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. തൻ്റെ കുഞ്ഞിന് നീതി കിട്ടണം, തൻ്റെ മറ്റു ഒരുപറ്റം കുട്ടികളുടെ ആക്രമണത്തിനിരയായിട്ട് അവരെ ക്രൂരമായിട്ട് അവനെ റാഗ് ചെയ്തതിൻ്റെ പേരിൽ മാത്രമാണ് എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ ഇല്ലാതെയായത് എന്ന് പറയുമ്പോൾ ആ റാഗ് ചെയ്ത കുട്ടിയും റാഗ് ചെയ്യപ്പെട്ട കുട്ടിയുടെ മാനസികാവസ്ഥ നമ്മളൊന്ന് ആലോചിക്കണം. ഈ കുട്ടി ആരാണോ റാഗ് ചെയ്തത് എന്നോ ആ കുട്ടികളുടെ ബാക്ക്ഗ്രൗണ്ട് മറ്റുള്ള കാര്യം എടുക്കുകയാണെങ്കിൽ അവരൊക്കെ കൗമാരക്കാരായിട്ടുള്ള ആളുകളാണ്. ആ കൗമാരക്കാരായ ആളുകൾ മറ്റുള്ള കുട്ടികളെ ഇത്രമാത്രം ക്രൂരമായി പീഡിപ്പിക്കുക, ക്രൂരമായി ഉപദ്രവിക്കുക, ഇത്തരത്തിലുള്ള നികൃഷ്ടമായ പ്രവൃത്തികൾ അവരെ ചെയ്യുവാനായിട്ട് പ്രേരിപ്പിക്കുന്ന അവരുടെ മാനസികാവസ്ഥ അവർക്ക് എങ്ങനെയുണ്ടായി? അപ്പോൾ അവരെ ഒരു അനലൈസേഷന് വിധേയമാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അവരെ ഒരു കൗൺസിലിങ്ങിന് വിധേയമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റു പല കാര്യങ്ങളും അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ നമ്മൾ തന്നെ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ളതായിരിക്കും. കാരണം ഒരുപക്ഷെ അവരുടെ വീട്ടിലെ സർക്കംസ്റ്റൻസ്, അവരുടെ ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ട്, അവരുടെ മാതാപിതാക്കളുടെ അവരോട് ഇടപെടുന്ന രീതി, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലെ അവർ ജീവിച്ചു വരുന്ന അവസ്ഥ, ഇതൊക്കെ ഒരു കുട്ടിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കായിരിക്കില്ല. എന്ത് സംഗതിയാണെങ്കിലും നമ്മൾ മൊഡ്യൂൾ ചെയ്ത് നമ്മൾ വളർത്തിയെടുക്കുന്നത് പോലെ മാത്രമാണ് അത് എന്തിൻ്റെ ആണെങ്കിലും അതിൻ്റെ എന്താ പറയുക പരിണാമം സംഭവിക്കുന്നത്. അപ്പോൾ ശരിയായ രീതിയിലുള്ള ദൈവഭയമില്ലാതെ, പ്രാർത്ഥനയില്ലാതെ, ഉപദേശങ്ങളില്ലാതെ നമ്മുടെ അത്തരത്തിലൊക്കെ വളർന്നു വരുന്ന കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെയുള്ള ചില പ്രവണതകളുണ്ടാവുക സ്വാഭാവികമാണ്. നമ്മളുടെ മുൻപിലുള്ള സംഗതികളൊക്കെ എന്ന് വെച്ചാൽ മുൻപ് കുറേ നാളുകൾക്ക് മുൻപ് നമ്മളൊക്കെ കൂട്ടുകുടുംബമാണ്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, മുത്തച്ഛനുണ്ട്, മുത്തശ്ശിയുണ്ട്, അമ്മാവനുണ്ട്, ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്. പലരിൽ നിന്നും അവർക്ക് ആരെങ്കിലുമൊക്കെ പേടിയുണ്ടായിരുന്നു. തങ്ങളെ ആരെങ്കിലുമൊക്കെ വഴക്ക് പറയും, തങ്ങളെ ആരെങ്കിലുമൊക്കെ ചോദ്യം ചെയ്യും, തങ്ങളെ ആരെങ്കിലുമൊക്കെ അടിക്കും, തങ്ങളെ ആരെങ്കിലുമൊക്കെ നേരിട്ട് നേരായ രീതിയിലേക്ക് കൊണ്ടുപോകും, തങ്ങളെ ഉപദേശിക്കുവാൻ ചിലരൊക്കെയുണ്ട്, തങ്ങളെ സ്നേഹിക്കുവാൻ ഒരാൾ വഴക്ക് പറഞ്ഞാൽ സ്നേഹിക്കാനും മറോട് ചേർക്കുവാനും ആശ്വസിപ്പിക്കാനുമൊക്കെ അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല സ്ഥിതി. ഇപ്പോൾ ആ സ്ഥിതിഗതികളൊക്കെ മാറിയിരിക്കുന്നു. അണുകുടുംബമാണ്. അച്ഛൻ, അമ്മ, മകൻ, അത് അല്ലെങ്കിൽ അച്ഛൻ, അമ്മ, മകൾ, ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ നാല് പേരും നാല് ദ്വീപുകളായിട്ട് ജീവിക്കുന്ന ആളുകളെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അച്ഛന് അച്ഛൻ്റെ ലോകം, അമ്മയ്ക്ക് അമ്മയുടെ ലോകം, മകന് മകൻ്റെ ലോകം. അച്ഛന് ഭാര്യയില്ലാതെ മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധം, പിന്നെ അമ്മയ്ക്ക് ഭർത്താവല്ലാതെ മറ്റൊരു പുരുഷനുമായിട്ട് ബന്ധം. മക്കൾ എന്ത് ചെയ്യാനാണ്? അവർക്ക് മറ്റൊന്നുമില്ല, അവർ അവരുടേതായ ലോകത്തിലേക്ക് ഒതുങ്ങി കാണുന്നു. ഇവരെല്ലാവരും നെഞ്ചോട് ചേർക്കുന്ന, ഇവരെല്ലാവരും ആശ്വാസം കണ്ടെത്തുന്ന മറ്റൊരു തുരുത്തും കൂടിയുണ്ട്. ഇവർക്കൊക്കെ ഭാര്യയ്ക്ക് ഭർത്താവിനേക്കാളും, ഭർത്താവിന് ഭാര്യയേക്കാളും, മകന് അച്ഛനമ്മമാരെക്കാളൊക്കെ കൂടുതലായിട്ട് അവർ നെഞ്ചോട് ചേർക്കുന്നത്, അവർ സ്നേഹിക്കുന്നത് എന്തിനാണ്? നമ്മുടെ സോഷ്യൽ മീഡിയയാണ്. ആ സോഷ്യൽ മീഡിയയുടെ എല്ലാ ചിത്രങ്ങളും എന്തു തന്നെയാണെങ്കിലും വിരൽത്തുമ്പിൽ നമുക്ക് ലഭ്യമാക്കുന്ന മൊബൈൽ എന്ന് പറഞ്ഞ ഉപകരണമാണ്. അപ്പോൾ ഒരു മൊബൈൽ ഫോണിന് ഇത്രമാത്രം സ്വാധീനം ഈ ആളുകളിൽ വരുത്താൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും സാധിക്കും. അത് കുട്ടികളിൽ വളരെയേറെ കൂടുതലായിട്ട് സാധിക്കും. കാരണം അവർ വിരൽത്തുമ്പിലൊന്ന് ഞെക്കിയാൽ അവർക്ക് ധാരാളം എന്തൊക്കെയാണ് അവർക്ക് ലഭ്യമല്ലാത്തത് അതൊക്കെ അവർക്ക് ലഭ്യമാണ്. അവരത് കാണുകയാണ്, അത് ആസ്വദിക്കുകയാണ്, അവരത് അനുഭവിക്കാൻ കൊതിക്കുകയാണ്. അത് അനുഭവിക്കാനുള്ള അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത്തരത്തിലൊക്കെ ചെയ്യുവാനുള്ള പ്രചോദനം അവർക്ക് ലഭിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് നമ്മളുടെ ഇപ്പോഴത്തെ ലോകം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട ജ്യേഷ്ഠന്മാരെ, പ്രിയപ്പെട്ട അനുജന്മാരെ, പ്രിയപ്പെട്ട മുത്തശ്ശന്മാരെ, പ്രിയപ്പെട്ട മുത്തശ്ശിമാരെ, എല്ലാവരും ഒന്ന് നോക്കുക. നമ്മളുടെ കുഞ്ഞുങ്ങളെ നമ്മൾ നേരായ രീതിയിലേക്ക് വളർത്തിയെടുത്ത് കൊണ്ടുവരിക, അവരുമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുക, അവ പ്രാർത്ഥനയുടെ മേന്മയും നന്മയും അവരിലേക്ക് നിറയ്ക്കുക, അവരെ നല്ല ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് ഉപദേശിച്ചാൽ മാത്രം പോരാ, നമ്മളുടെ ജീവിതവും നന്മ നിറഞ്ഞതും നല്ലതുമായിരിക്കണം. അവരുടെ റോൾ മോഡൽസ് എന്ന് പറയുന്ന പാരൻസ് ആയിരിക്കണം. ഇതൊക്കെ കേൾക്കുമ്പോൾ ചില ആളുകൾ കണ്ണു ചുളുക്കുകയും നെറ്റി ചുളുക്കുകയും ഇവനെന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് പറയുകയും ചെയ്യും. പക്ഷേ അങ്ങനെ പറയുകയും കുറ്റപ്പെടുത്തുവാനും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ എളുപ്പം, വളരെ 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 എളുപ്പമാണ്. കാരണം നമുക്ക് ഒരു കുഞ്ഞിനെ ജനിച്ച നാൾ മുതൽ നമ്മളൊരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവന്ന ഓരോ കാലഘട്ടത്തിലേക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ അവനിൽ അല്ലെങ്കിൽ അവളിൽ വലിയ സ്വാധീനം ചെലുത്തുവാനായിട്ട് ആ വളർത്തിക്കൊണ്ട് വരുന്നയാൾക്ക് തീർച്ചയായിട്ടും സാധിക്കും. അല്ലെങ്കിൽ അവൻ്റെ അച്ഛനും അവൻ്റെ അമ്മയ്ക്കും അവൻ്റെ അമ്മൂമ്മയ്ക്കും അവൻ്റെ അപ്പൂപ്പനും സാധിക്കും എന്നുള്ളത് വളരെയേറെ സ്പഷ്ടവും വ്യക്തവുമായ കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഒരു കുട്ടിയുടെ ജീവിതത്തിൽ അവരുടെ കൂട്ടുകാർക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത്. ഒരുപക്ഷേ മാതാപിതാക്കളേക്കാൾ കൂടുതലായിട്ട് അവർക്ക് ഉള്ളത് അവരുടെ കൂട്ടുകാരാണ്. അവരുടെ ജീവിതത്തിലേക്കുള്ള അവർക്ക് സ്ഥാനം അങ്ങനെയായിരുന്നു മുൻപ്. ഇപ്പോൾ ആ കൂട്ടുകാരുടെ സ്ഥാനമൊക്കെ അപഹരിച്ചിരിക്കുകയാണ്. ഏത് കൂട്ടുകാരൻ? ഈ മൊബൈൽ എന്ന് പറഞ്ഞ ആ കൂട്ടുകാരൻ. ഇപ്പോൾ അവർക്ക് എല്ലാം എല്ലാം എന്താണ്? മൊബൈലാണ്. അപ്പോൾ മൊബൈലിൽ വഴി അശ്ലീലം കാണുക, മൊബൈൽ വഴി ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ കാണുക, കുൽസിത പ്രവർത്തികൾ കാണുക, കുവിട്ടിത്തരങ്ങൾ കാണുക, അതൊക്കെ ജീവിതത്തിലേക്ക് പകർത്തുക, അതൊക്കെ അതനുസരിച്ച് ത്രില്ലടിക്കുക, അതിനുള്ള അപ്രിസിയേഷൻ മേടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ടിട്ട് റീലിട്ടിട്ട് അത്തരത്തിലുള്ള മറ്റുള്ളവരിൽ നിന്ന് എന്താണ് പറയുക, അവരിൽ നിന്ന് പ്രോത്സാഹനങ്ങൾ നേടിയെടുക്കുക എന്നുള്ള കാര്യം. ഞാൻ മുൻപ് ഇപ്പോൾ ഞാൻ ഓർക്കുന്നു, ഞാൻ മുൻപ് ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ കണ്ട ഒരു കൗമാരക്കാരുടെ രണ്ട് ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും ഒരു ഇൻസിഡൻറ്റ് ഞാൻ ഇട്ടപ്പോൾ കൗമാരക്കാരായുള്ള ധാരാളം കുട്ടികൾ, നിനക്കെന്താണ് ഇതിനകത്ത് കാര്യം, അവരൊക്കെ കോപാകുലരാണ്, അവരൊക്കെ ക്രുദ്ധനാണ്. അവർ പറയുന്നത് ഇതൊക്കെ ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ എന്താണ് കാര്യം എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അവരത്ര ഓപ്പണായിട്ട് ചോദിക്കുന്നത്? കാരണം അവർക്ക് അവരുടെ മാതാപിതാക്കൾ പോലും അവരെ ചോദ്യം ചെയ്യുന്നത്, ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നത്, അതേക്കുറിച്ച് ശാസിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ലാത്ത രീതിയിലേക്കായി മാറുകയാണ്. ഈ പ്രവണതയ്ക്ക് തീർച്ചയായിട്ടും ഒരു മാറ്റം വരേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്ന് എന്നെപ്പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ എന്താണ് ഇതിനുവേണ്ടി നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് നമ്മൾ പോകേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഒബ്സർവ് ചെയ്യുക, അവരെ സ്നേഹിക്കുക, അവരെ കരുതലോടെ വളർത്തുക, അവർക്ക് അവരുടെ ഉള്ളിൽ പ്രാർത്ഥന നിറയ്ക്കുക. പ്രാർത്ഥനയുടെ നന്മയും മേന്മയും ഒന്നുകൂടി ഞാൻ ഊന്നി ഊന്നി പറയുകയാണ്, പ്രാർത്ഥനയുടെ നന്മയും മേന്മയും കുട്ടികളിൽ നിറയ്ക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഈ നമ്മുടെ കേരള സമൂഹത്തിൽ ഇപ്പോൾ എത്ര കുടുംബങ്ങളിലാണ് സന്ധ്യാപ്രാർത്ഥനയുള്ളത്, എത്ര കുട്ടികളാണ് നാമം ജപിക്കുന്നത്, എത്ര കുട്ടികളാണ് നിസ്കരിക്കുന്നത് 5 നേരം, 5 നേരത്തും പോയിട്ട് 2 നേരം, അല്ലെങ്കിൽ എത്ര കുട്ടികളാണ് വൈകുന്നേരം മാതാപിതാക്കളോട് ഒന്നിച്ചിട്ട് അവർ നിർബന്ധിച്ച് വഴക്ക് പറഞ്ഞ് കുരിശ് വരപ്പിക്കുന്നതല്ലാതെ സ്വന്തമായി വരൂ, നമുക്ക് കുടുംബ പ്രാർത്ഥനയെല്ലാം വരൂ, നമുക്ക് ഒരുമിച്ചിരുന്ന് കുരിശ് വരയ്ക്കാം, ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാം എന്ന് മനോഭാവത്തോട് വരുന്ന എത്ര ക്രിസ്ത്യൻ കുട്ടികളുണ്ട്. അല്ലെങ്കിൽ അമ്മയെ അച്ഛ വരൂ, അല്ലെങ്കിൽ അനുജത്തി വരൂ, അല്ലെങ്കിൽ അമ്മയെ ദീപം കൊളുത്തു, ഞാൻ പ്രാർത്ഥിക്കട്ടെ, നമുക്ക് നാമം ചൊല്ലാം, അമ്മയെ വരൂ, അമ്മയും കൂടെ വരൂ എന്ന് പറയും. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ, നിങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ധാരാളം ആളുകൾ അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നൊക്കെ ഇതൊരു സ്വപ്നം പോലുമല്ല, ഒരു കഥ പോലുമല്ല, അങ്ങനെയൊന്നും കേട്ടുകേൾവി പോലുമില്ലാത്ത അവസ്ഥയിലേക്ക് മാറി മറിഞ്ഞിരിക്കുകയാണ് കാര്യങ്ങൾ. ഇങ്ങനെയാണോ നമ്മൾ നമ്മുടെ സമൂഹത്തിലെ നമ്മുടെ ഈ വരും തലമുറയെ നമ്മൾ വാർത്തെടുക്കേണ്ടത്? അവരെ കുറ്റം പറഞ്ഞിട്ട് അല്ലെങ്കിൽ അവർ മദ്യത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ അടിമപ്പെടുമ്പോൾ നമ്മൾ ഓർക്കുക, അവരെ ആ രീതിയിലേക്ക് തള്ളിവിടുന്ന, അല്ലെ അവരെ അതിലേക്ക് ചെയ്യുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത് ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ തീർച്ചയായിട്ടും നമ്മൾ തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. 12ഉം 13ഉം 14ഉം 15ഉം വയസ്സുള്ള ചെറിയ ചെറിയ പെൺകുട്ടികൾ അമ്മമാരാകുന്നു. 13ഉം 12ഉം 11ഉം വയസ്സുള്ള ആൺകുട്ടികൾ അച്ഛന്മാരാകുന്നു. അവർ പ്രാപിക്കുന്ന അവരുടെ സ്വന്തം സഹോദരിമാരെയാകാം, അല്ലെങ്കിൽ സ്വന്തം സഹോദരനുമായിട്ട് ആരായിട്ടും അവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത്രമാത്രം ലോകം അധപ്പതിച്ച് പോകുവാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഫാമിലിയിലുള്ള നമ്മുടെ കുടുംബത്തിലുള്ള മൂല്യച്യുതിയുടെ അപചയം തന്നെയാണ് എന്ന് നമുക്ക് അടിവരയിട്ട് പറയേണ്ടിയിരിക്കുന്നു. നമ്മളുടെ കുഞ്ഞുങ്ങൾ അങ്ങനെയാകാതിരിക്കുവാനുണ്ട് തീർച്ചയായിട്ടും നമ്മൾ വീണ്ടും ഇനിയെങ്കിലും നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. കുടുംബം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുവാനായിട്ട് travel with സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ എന്റെ ചെറിയ വാക്കുകൾ ഒരു നിമിഷത്തേക്കെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കി പെരുമാറാൻ ശ്രമിക്കണമേ എന്നുള്ള അപേക്ഷയോടുകൂടി തൽക്കാലം ഞാൻ ഇന്നത്തെ സത്യത്തിന്റെ നേർക്കാഴ്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ വീണ്ടും സത്യത്തിന്റെ മറ്റൊരു നേർമുഖവുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നതുവരെ ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.